Hi guys, good morning. അപ്പം നമുക്ക് ഇന്ന് ബാക്കി എപ്പിസോഡ് കേട്ട് തുടങ്ങാം. നിലാവിനെ പ്രണയിച്ചവൾ, എൻ്റെ ദുവ അൻസാരിയുടെ കഥ. ഓക്കെ, നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ കിഷോർ കമ്മീഷണർ ഓഫീസിലെത്തി. കളക്ടറുടെ പ്രത്യേക നിർദ്ദേശമുള്ളത് കൊണ്ടാണ് അവനെ കമ്മീഷണർ ഓഫീസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അവനെ അവിടുത്തെ ഒരു ലോക്കൽ പൊളിറ്റീഷ്യനെ കൊണ്ടുവന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയാണ് പതിവ്. ഇവനെ എവിടെ നിന്ന് കിട്ടി? അർജുൻ്റെ തറവാട്ട് വീട്ടിലെ പത്തായപ്പുരയിൽ നിന്ന്. ഓഹോ, നീ എന്താണ് കരുതിയത്? അസിസ്റ്റന്റ് കളക്ടറുടെ പെങ്ങളെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ഞാൻ നിന്നെ വെറുതെ വിടുമെന്നോ? നിന്നെയും നിന്റെ മറ്റവനെയും ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ കളിച്ചിട്ടുണ്ടോ ഒരെണ്ണത്തിനെയും ഞാൻ വെറുതെ വിടില്ല. അവൻ്റെ കരം അവൻ്റെ ഓരോ മർമ്മങ്ങളിലും പാഞ്ഞു നടന്നു. വേദന കൊണ്ടവൻ പുളഞ്ഞു. നിനക്ക് വേദനിക്കുമല്ലേടാ? അപ്പോൾ എൻ്റെ പെങ്ങൾ അനുഭവിക്കുന്ന വേദനയോ? പറയടാ, ആര് പറഞ്ഞിട്ടാണ് നീ ഇതൊക്കെ ചെയ്തതെന്ന്? അർജുൻ സാർ, അവൻ മറുപടി പറഞ്ഞു. സാർ, എന്തിന്? ദുബായായിരുന്നു ഈ കേസ് വാദിച്ചിരുന്നത്. പലതവണയായിട്ട് ദുബായെ വിളിച്ച് ഈ കേസിൻ്റെ കാര്യങ്ങൾ മറുഭാഗം വക്കീലിന് ചോർത്തി കൊടുക്കാൻ കനത്ത പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്നുണ്ടായിരുന്നു. അവളെ വല്ലാതെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ ഒന്നിനും വഴങ്ങിയില്ല. അവസാനം ഭീഷണിപ്പെടുത്തി നോക്കിയിരുന്നു. ശരിക്കും അവളുടെ ജീവന് ഭീഷണിയുണ്ടായിരുന്നു. അവൾ ഒന്നിനും വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് അവളെ അപായപ്പെടുത്താൻ ശ്രമിച്ചത്. ഒക്കെ കേട്ടപ്പോൾ കിഷോറിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവനാ മൊഴി റെക്കോർഡ് ചെയ്ത് രേഖപ്പെടുത്തി. പഴുതടച്ചുള്ളൊരാക്രമണം, അതാണ് അവനെതിരെ വേണ്ടത്. അല്ലെങ്കിൽ ഈ നിയമം തന്നെ അവനെ രക്ഷിച്ചു കൊണ്ടുപോകും. അവൻ ഫോണെടുത്ത് അഡ്വക്കേറ്റ് ബാലചന്ദ്രനെ വിളിച്ചു. സാർ, ദുബൈയുടെ ഫോൺ എവിടെ? അത് ഓഫീസിലെ ഹരിയുടെ കൈ കിട്ടിയിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് നിന്നും ആർക്കോ കിട്ടിയിട്ട് അവന് കൈമാറിയിട്ടുണ്ട്. ഓക്കെ സാർ, ആ ഫോൺ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അതിന്? ഇല്ല സാർ, കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. അവനപ്പോൾ തന്നെ സൈബർ സെല്ലിലേക്ക് വിളിച്ചു. അഷ്റഫ്, ഇത് ഞാനാണ് കിഷോർ. എന്താണ് സാർ കാര്യം പറയൂ. അവൻ ദുബൈയുടെ ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്തു. ഈ നമ്പറിലേക്കുള്ള എല്ലാ ഇൻകമിങ് ഔട്ട് ഗോയിങ് എല്ലാ മെസ്സേജുകളും ഫുൾ ഡീറ്റെയിൽസ് എത്രയും പെട്ടെന്ന് ടേബിളിൽ എത്തിയിരിക്കണം. ഓക്കെ സാർ, അവൻ കമ്മീഷണറോട് പറഞ്ഞു. ഇവൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ സൂക്ഷിക്കുക. ഇപ്പോൾ ആരും ഒന്നും അറിയണ്ട. ഇതിൻ്റെ സൂത്രധാരനെയാണ് നമുക്ക് വേണ്ടത്. അതിന് ക്ലിയർ എവിഡൻസ് നമുക്ക് വേണം. അതാണ് കോടതിക്കും വേണ്ടത്. ഹോസ്പിറ്റലിൽ നിന്നും ആദിയും ദുവയും മാളൂട്ടിയും വീടുകളിലേക്ക് മടങ്ങി. പോകുന്നതിന് മുമ്പ് ഐസിയുടെ മുമ്പിൽ ചെന്ന് തൻ്റെ ജീവൻ്റെ പാതിയെ ഒന്നുകൂടി നോക്കിയിട്ടാണ് ആദി പിന്തിരിഞ്ഞ് നടന്നത്. അവൻ പിന്തിരിഞ്ഞ് നടന്നത് ആ പോക്ക് നോക്കി ഇബ്രാഹിം സേട്ടും ഭാര്യയൊന്ന് നോക്കി. രണ്ടുപേരും ആ പോക്ക് കാണുന്നുണ്ടായിരുന്നു. അവർക്കറിയാം തങ്ങളുടെ മകൾക്ക് അവനോടുള്ള സ്നേഹം, അതിൻ്റെ ആഴം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ജീവനും പ്രാണനുമായിട്ട് കരുതുന്ന ആ മനുഷ്യന് ജാതി ഒരു പ്രശ്നമല്ല. അവന് മുകളിൽ വീണിരിക്കുന്ന കൊലപാതകി എന്ന പേര്, അതാണ് അവരെ കുഴയ്ക്കുന്നത്. അവർക്കറിയാം ആദ്യം നല്ലവനാണെന്ന്. ആ നോക്കാം എന്തായിത്തീരുമെന്ന് അവർ മനസ്സിൽ ആലോചിച്ച് കരുതി വെച്ചു.
വീട്ടിലെത്തി ആദ്യം ഫോണെടുത്ത് കിഷോറിനെ വിളിച്ചു. കിഷോർ, എന്താടാ? ആരാടാ ദുവയുടെ കിടപ്പിന് പിന്നിൽ? ആ ചോദ്യം കേട്ടതും കിഷോർ ഞെട്ടിപ്പോയി. കാരണം കിഷോർ ആദി അറിയാതെ മറച്ചു വെച്ചൊരു സത്യമാണത്. അതൊരിക്കലും ആദി അറിയരുത് എന്ന് കിഷോർ നല്ലവണ്ണം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇനി ഒരിക്കൽ കൂടി അവനെ പഴയ നിലയിൽ കാണാൻ വയ്യ. പഴയതിലേക്ക് ഒന്നിലേക്കും അവനെ വലിച്ചഴിച്ചു കൊണ്ടുപോകാൻ വയ്യ. 14 വർഷം നഷ്ടപ്പെട്ടു പോയവനാണ് ആദി. ഇനിയും അവനെ ആ നിലയിൽ കാണാൻ വയ്യ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു രഹസ്യം. അവളെ കൊല്ലാൻ ശ്രമിച്ചതാണ്. തന്റെ കുഞ്ഞിപ്പാത്തിനെ ഒരാൾ കൊല്ലാൻ ശ്രമിച്ചു എന്ന് കേട്ടാൽ ഒരിക്കലും അത് ആദി സഹിക്കില്ലെന്ന് കിഷോറിന് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് തന്നെയാണ് ചോദ്യം കേട്ടപ്പോൾ കിഷോർ വല്ലാതെ ഞെട്ടിപ്പോയത്. ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.